D four live ആണ് നമ്മുടെ ചാനൽ. അപ്പോൾ ഡി ഫോർ ലൈവിന്റെ എല്ലാ പ്രേക്ഷകരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഇവരെ അറിയിക്കണം. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ. കാരണം നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾക്കും നിങ്ങൾ കാണുന്ന ആ ഒരു വ്യൂവർ ആ ഒരു നമ്പറിനും കൂടിയിട്ടാണ് ഞങ്ങളെല്ലാവരും യൂട്യൂബ് ചാനൽ നടത്തുന്നത്, ഞങ്ങൾ ആർട്ടിസ്റ്റുകളൊക്കെ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് കമൻസ് എന്താണെങ്കിലും പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങൾ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിനെ വമ്പൻ വിജയമാക്കി മാറ്റുക.
പറയുന്ന ഒരു പാട്ടുണ്ടല്ലോ, ഏതത് കേക്കണോ? കേക്കണോ? ആ തുഞ്ചൻപറമ്പിലാണ് ആ പഞ്ചവർണ്ണക്കിളി തത്തമ്മയുള്ളത്. ആ തത്തമ്മയ്ക്ക് നിങ്ങളോട് കുറച്ച് കഥകൾ പറയാണ്ട് കേൾക്കണം എന്നുള്ളവരൊന്ന് ഉറക്കോളിട്ടെ ഓളിട്ടെ. ആയിക്കോട്ടെ ബാബേട്ട. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഈ പാട്ടിലേക്ക് പോണ മുമ്പ് ഒരു കഥ പറയാണ്ട. കഥ എന്താന്ന് നിങ്ങൾ കേൾക്കണം. ഈ അടുത്ത കാലത്തായിട്ട് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഇപ്പൊ ക്യാമറകള് ആ ലൈറ്റ് ഒന്നിടോ സുൽഫി ഔട്ട്. സോഷ്യൽ മീഡിയയില് ഈ കാണുന്ന മൊബൈലിലും ക്യാമറയിലും പിടിക്കുന്ന വീഡിയോസ് എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ തൊപ്പിക്കാരനടക്കം അപ്ലോഡ് ചെയ്യും അവരുടെ പേജില്. ഒന്നുകിൽ അവരുടെ യൂട്യൂബ് പേജില്, അല്ലെങ്കിൽ അവരുടെ ഫേസ്ബുക്ക് പേജില്, അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജില് പോസ്റ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇത് കാണുന്ന ചില കുന്തളിപ്പന്മാര് കുറച്ച് നാളായിട്ട് അതിന്റെ താഴെ അവരുടെ അമ്മയാണോ അമ്മമ്മയാണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല, അവരുടെ പേരൊക്കെ ചേർത്ത് ഇങ്ങനെ കമന്റ് അടിക്കുന്ന ഒരു പരിപാടി കഴിഞ്ഞ ജനുവരി മാസം ഇരുപത് മുതൽ തുടങ്ങിയിട്ടുണ്ട്. ജനുവരി ഇരുപതിനായിരുന്നു ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുള്ള മനുഷ്യ ചങ്ങല ഈ കേരള മണ്ണിൽ ഉണ്ടായിരുന്നത്. ആ ഒരു ചങ്ങലയ്ക്ക് ഞാൻ ഒരു അഭിവാദ്യം ചെയ്ത വീഡിയോ കൊടുത്തതിന്റെ ഭാഗമായാണ് സാക്കളെ ഞാൻ എൻ്റെ പേജില് അല്ലെങ്കിൽ ഇവരുടെ പേജില് ഈ കാണുന്ന നെഗറ്റീവ് കമന്റ്സ് എല്ലാം നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പോരാടാൻ ഈ ഒരു പ്രസീത വിചാരിച്ചുകൊണ്ടോ ഈ പതിനെട്ട് അംഗങ്ങളുള്ള പതി ഫോക്ക് ബാൻഡ് വിചാരിച്ചുകൊണ്ടോ നടക്കില്ല. നിങ്ങളാകുന്ന കേരളത്തിലെ സഖാക്കൾ വേണം അത് നേരിടാൻ വേണ്ടിയിട്ട്. എന്റെ കൂടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒരൊറ്റ കൂക്കങ്ങടെ കൂക്കിയേ. ഓക്കെ, നിങ്ങൾ തരുന്ന ധൈര്യത്തോടെ ഞങ്ങൾ മുന്നോട്ട് പോവാണ്. ഈ പാട്ട് ഇഷ്ടമുള്ളവര് കൈ പോക്കിട്ടൊരു കൈയടി തന്നെ, കൈ പോക്കിട്ട് ആള് കോറസ് പാടിയിട്ടാ കേട്ടോ നിങ്ങള്. അത് ഞാൻ പാടിയതല്ലേ, അതിന്റെ ബാക്കി ഓതിത്താരാതിത്തിട്ടെ. വീണ്ടും ഞാൻ പാടിയത് തിത്തൈ തകതൈതോ തിത്തിത്താരാ തിത്തിട്ടേ. ഒരു കൈയടി കുട്ടിക്ക് കൊടുക്ക്, വേറൊരു കൈ ഈ കുട്ടിക്ക് കൊടുക്ക്, കൊച്ചു കുട്ടിക്ക് ഒരു കൈയടി കൊടുത്തല്ലായിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹാക്കളെ, വീട്ടിൽ ആ ആ അതെ, നന്നായാലും കൂക്കും, നല്ലതല്ലെങ്കിലും കൂക്കുന്ന പറഞ്ഞ രണ്ട് കൂക്ക. ഒരു കൂക്കി ഈ സൈഡാണ് കൂക്കി നോക്കട്ടെ, ഒറ്റ കൂക്ക്. ഇതൊക്കെ മേലെ കൂക്ക് കേൾപ്പിച്ചാലായിട്ട് ഞങ്ങള് പെണ്ണുങ്ങൾ നോക്കൂ. ഒരു കൂക്ക് അവിടെ കൊടുത്തേ. ശരി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹാക്കളെ, വീട്ടിൽ നിന്ന് വരുമ്പോ രണ്ട് കയ്യും കൊണ്ടുവന്നവര് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടാ. ഒന്ന് പൊക്കേ പൊക്കെ, അത് വീട്ടിലിരിക്കണമെങ്കിൽ അവിടെ ഇങ്ങോട്ട് ശല്യം ചെയ്യണ്ട കേട്ടാ. ഒന്ന് പൊക്കേ, കൈ പോക്കാണ്ട്, കൈയല്ല പൊക്കാൻ പറഞ്ഞ, പോക്കാണ് പോക്കാണ്, കൂട്ടടി കൂട്ടടി കൂട്ടടി. ഇവിടെ വന്നിങ്ങനെ കയ്യടി കയ്യടി. Ready, one two one two three four.
എങ്ങനെയുണ്ടായിരുന്നു പരിപാടി? ഞങ്ങളുടെ ഇവിടെ നാട്ടുകാർ എങ്ങനെ ഉണ്ടായിരുന്നു?
നാട്ടുകാരെ ഓഡിയൻസ് സൂപ്പർ, അടിപൊളി പരിപാടി. ഒപ്പം തന്നെ അല്ല പരിപാടി നന്നായിരുന്നു എന്ന് ഞാനല്ല പറയേണ്ടത്, പരിപാടി കണ്ട് നിങ്ങളാണ് പറയേണ്ടത്. നന്നായിരുന്നോ പരിപാടി?
വളരെ നന്നായിരുന്നു.
Thank you, thank you.
ഈ പഴയ കാലത്തുള്ള നമ്മുടെ ഈ നാടൻ പാട്ടുകൾ അതൊരു പുതിയ ട്രെൻഡിലേക്ക് മാറി.
അതെ അതെ തീർച്ചയായും.
പക്ഷേ അത് ഈ ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള എന്താണ് അതിൻ്റെ ഒരു കാരണം? എന്താണ് അതിൻ്റെ ഒരു വെറൈറ്റി വന്നിട്ടുള്ളത്?
തിരക്കുള്ള ലോകത്തിലേക്ക് എല്ലാവരും പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് മെയിനായിട്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള പാട്ടുകൾ പാടാൻ അറിയാൻ പാടില്ലണ്ടല്ല. ആ ഒരു കോണ്ടെക്സ്റ്റിൽ ഒരു പാട്ട് എങ്ങനെ പാടണമെന്നൊക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ട്, ഞാനൊരു ഫോക്ലോർ എം എ എം ഫിലും ഡിപ്ലോമയൊക്കെ കഴിഞ്ഞപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രഡീഷണൽ ആയിട്ട് എങ്ങനെ ഒരു പാട്ടിനെ പാടാമെന്നും കലാരൂപങ്ങളെ എങ്ങനെ അവതരിപ്പിക്കാമെന്ന് കൃത്യമായ ധാരണയുള്ള ആൾക്കാരാണ് ഞങ്ങൾ പതി ഫോക്ക് ബാൻഡ്. പക്ഷേ ഇവിടെ നമ്മുടെ ഇപ്പോൾ ഈ ഒരു സ്റ്റേജ് ആണെങ്കിൽ പോലും എന്റർടൈൻമെന്റ് ആണ് ഇവരുടെ ലക്ഷ്യം. അല്ലാണ്ട് നമ്മൾ നാടൻ കലകളെ പരിചയപ്പെടുത്തൽ മാത്രമല്ല മാത്രമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് നാടൻ കലകളെ പറ്റി പറയുമ്പോഴും ഞങ്ങൾ പറയേണ്ട ആധുനികമായ ആശയ സംവേദന രീതിയാണ് നമ്മൾ ഉൾക്കൊള്ളണം. അതുകൊണ്ടാണ് കീബോർഡ് റിതം പാഡൊക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി സ്പീഡായിട്ട് കുറച്ച് പഞ്ചായിട്ട് കൊടുക്കണം. നിങ്ങൾ തന്നെ കണ്ടു ഇവിടുത്തെ ഓഡിയൻസ് എന്ന് പറയുന്നത് കൂടുതലും യൂത്തന്മാരായിരുന്നു, ചെറിയ പിള്ളേരുകളായിരുന്നു. അപ്പോൾ അവർക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന രീതി, മുതിർന്നവർക്ക് വേണമെങ്കിൽ മിന്നാമിനുങ്ങ തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ പാട്ടുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് പാട്ടിന്റെ വലിപ്പം വലുതാണെങ്കിൽ പോലും കുറച്ച് ലെങ്ത് കുറഞ്ഞിട്ടുള്ള നല്ല മെലഡി ടൈപ്പ് പാട്ടുകൾ അവർക്ക് കൊടുക്കണം. ഒപ്പം പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ എള്ളുള്ളേരി എള്ളുള്ളേരി തുടങ്ങിയിട്ടുള്ള പുതിയ കാലഘട്ടത്തിലേക്ക് മാറ്റിയ രീതിയും കൂടി നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് നാടൻ പാട്ടുകൾക്കും നാടൻ കലാരൂപങ്ങൾക്കും കാല ദേശഭേദമന്യേ മാറ്റം വരും. ആ മാറ്റമാണ് ഞങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പുതിയ മാറ്റങ്ങൾ ഇനിയും കൊണ്ടുവരുന്നാണ് പറയുന്നത്.
അല്ല, നമ്മൾ ഈ ബാൻഡുകളൊക്കെ അംഗീകരിക്കുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ പുതിയ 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 മാറ്റങ്ങൾ വരട്ടെ. ഇപ്പോൾ പാലാപ്പള്ളി തിരുപ്പള്ളി എന്നുള്ളൊരു പാട്ട് വന്നു, ഒരുപാട് പേര് വിമർശിച്ചായിരുന്നു. എള്ളുള്ളേരി എള്ളുള്ളേരി ഞാൻ പാടുമ്പോൾ ഒരുപാട് വിമർശകരുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ പതി ഫോക്ക് ബാൻഡിൻ്റെ പരിപാടിയാണെങ്കിൽ പോലും പലർക്കും നേരിട്ട് കാണുന്നവർക്ക് ഇഷ്ടപ്പെടും, പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഡയറക്റ്റ് കണ്ട് കാണുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് പുതിയ പുതിയ മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയമാകുമ്പോൾ അത് അംഗീകരിക്കാൻ ചില ആളുകൾ തനിമ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് ഒരു കൂട്ടം ഒരു പറ്റം ആളുകളുണ്ട്. അവർക്കിത് ഇഷ്ടപ്പെടണില്ല എന്നുള്ളതാണ്. അപ്പോൾ പുതിയ മാറ്റങ്ങൾ വരട്ടെ, എന്നാലാണ് പുതിയ പാട്ടുകളെ കുറിച്ച് കുട്ടികൾ അന്വേഷിക്കുള്ളൂ. കാരണം ഇപ്പോൾ പാലാപ്പള്ളി ആണെങ്കിലും എള്ളുള്ളേരി ആണെങ്കിലും ഇങ്ങനെ ഒരു പുതിയ മാറ്റം കൈവരിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ എന്ന് നമ്മുടെ പുതുതലമുറ അന്വേഷിക്കും. അങ്ങനെ ഈ പാട്ടിൻ്റെ ഉത്ഭവം എവിടെയാണെന്ന് കണ്ടെത്തും. അതുകൊണ്ട് മാറ്റങ്ങൾ നമ്മൾ അംഗീകരിച്ച് തന്നെ മുന്നോട്ട് പോകും.
ഈ പരിപാടി കഴിയണവരെ ഓഡിയൻസ് ഇവിടെ ഇരുന്നിട്ടുണ്ട്.
അതെ,
അതിന്റെ പ്രത്യേക കാരണം പ്രസീത ചാലക്കുടി എന്ന അഡ്രസ്സാണോ?
അയ്യോ അങ്ങനെ പറയരുത്. നാടൻപാട്ട് എന്ന് പറയുന്ന വലിയ ശക്തിയുള്ള കലാരൂപമാണ്. അങ്ങനെ പറയാൻ പാടില്ല. പ്രസിദ്ധ ചാലക്കുടിയോ അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും നാടൻപാട്ട് കലാകാരന്മാരെ മാത്രം വിചാരിച്ചുകൊണ്ട് ഓഡിയൻസിനെ പിടിച്ചിരുത്താൻ പറ്റില്ല. പക്ഷേ നാടൻപാട്ടിന് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ശക്തിയുണ്ട്. നമ്മുടെ എല്ലാം സിരകളിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഒരു ദ്രവീഡിയൻ താളബോധമുണ്ട്. ആ താളബോധത്തിൽ ഉൾപ്പെട്ട മനുഷ്യ ജന്മങ്ങളാണ് നമ്മുടെ പരിപാടി കാണാൻ വരുന്നത്. അതുകൊണ്ടാണ് പാട്ടിൻ്റെ ശക്തി കൊണ്ടാണ് ഓഡിയൻസ് ഇരിക്കുന്നത്. അതുകൊണ്ട് പ്രസിദ്ധയുടെ പെർഫോമൻസ് ഉണ്ടായിരിക്കാം, ഞങ്ങളുടെ ടീമിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നുണ്ടാവും. കാരണം മറ്റു ടീമുകളെ അപേക്ഷിച്ച് ചിലപ്പോൾ നിങ്ങളും പല ടീമുകളുടെ ഒബ്സർവേഷൻ ഉണ്ടാവും. നിങ്ങൾക്കും പല ടീമുകളും ചിലപ്പോൾ ഒരു പകുതി മുക്കാലാകുമ്പോഴേക്കും ആളുകൾ എനിക്ക് പോണ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷെ നമ്മുടെ പരിപാടിക്ക് അങ്ങനെ ഉണ്ടാവാറില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഉണ്ടാവാറില്ല. എന്തെങ്കിലും അത്യാവശ്യം ഒരു പത്താളെ പതിനഞ്ചാളെ പോകാന്നല്ലാതെ ലക്ഷക്കണക്കിന് ആൾക്കാരാണെങ്കിൽ അവരവിടെ ഇരിക്കാറുണ്ട്. കാരണം ചിലപ്പോൾ നമ്മുടെ ടീം കൊടുക്കുന്ന ഒരു എനർജി ആയിരിക്കാം, ഒരു പവർ ആയിരിക്കാം. പക്ഷേ മെയിൻ നാടൻ പാട്ടിൻ്റെ ശക്തിയാണ്.
അത് പുതിയ സിനിമയിലുള്ള പുതിയ പാട്ടുകൾ കയറാൻ തോന്നുന്നു.
ആ തീർച്ചയായും ഒരു കോളനി പറഞ്ഞിട്ടൊരു സിനിമയിൽ അഭിനയിച്ചു. ലവ്ഫുൾ യുവേഴ്സ് വേദ റിലീസായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓഡിയൻസ് എല്ലാവരും കണ്ടു. അങ്ങനെ അങ്ങനെ കുറച്ച് സിനിമകൾ വരുന്നു. പോരാ തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് പറയുന്നത് ഇന്ന് നമ്മുടെ ഈ ഒരു സ്റ്റേജ് നടക്കുന്നതിന് മുമ്പ് രാവിലെ നോർത്ത് പറവൂരിലൊരു കരോൾ ഗാനം ഞാൻ പാടി എന്നുള്ളതാണ്. ഞാൻ ഇതുവരെ കരോൾ പാടിയിട്ടില്ല. നാടൻ പാട്ടുകളും ഭക്തിഗാനങ്ങളൊക്കെ കുറേ പാടിയിട്ടുണ്ടെങ്കിൽ പക്ഷേ കരോൾ പാട്ട് ഞാൻ പാടിയിട്ടില്ല. ആദ്യമായി അത് പാടി നിങ്ങളിലേക്ക് വരികയാണ്. അത് നിങ്ങൾ ഏറ്റെടുക്കണം. രാരീരം രാരീരം രാരം എന്നാണ് പാട്ടിൻ്റെ പേര്. ഏറ്റെടുക്കുക.
തീർച്ചയായിട്ടും. എന്തായാലും thank you.
Okay, D four D four live ആണ് നമ്മുടെ ചാനൽ. അപ്പോൾ ഡി ഫോർ ലൈവിൻ്റെ എല്ലാ പ്രേക്ഷകരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഇവരെ അറിയിക്കണം. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ. കാരണം നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾക്കും നിങ്ങൾ കാണുന്ന ആ ഒരു വ്യൂവർ ആ ഒരു നമ്പറിനും കൂടിയിട്ടാണ് ഞങ്ങളെല്ലാവരും യൂട്യൂബ് ചാനൽ നടത്തുന്നവർ, ഞങ്ങൾ ആർട്ടിസ്റ്റുകളൊക്കെ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് കമൻസ് എന്താണെങ്കിലും പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങൾ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിനെ വമ്പൻ വിജയമാക്കി മാറ്റുക. പതി ഫോക്ക് ബാൻഡിൻ്റെ പരിപാടി ഇനിയും കാണാം. Thank you so much.